ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Deepas Recipesലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയൊക്കെ മാസങ്ങളോളം നമുക്ക് എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ദാ ഇവിടെ മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാണിക്കുക മാത്രമല്ല, ഇതിന് മുമ്പ് ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ കൂടെ വെച്ചിട്ട് ഒരു കമ്പാരിസൺ കൂടിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും ഇത് എത്രത്തോളം നാൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് ഇരിക്കുമെന്നുള്ളത്. ഇപ്പോൾ ദാ ഈ പാത്രത്തിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഏകദേശം 3 ആഴ്ചയ്ക്ക് മുകളിലായിട്ടുണ്ട്. കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല, എന്തായാലും 3 ആഴ്ചയ്ക്ക് മുകളിലായിട്ടുണ്ട്. 3 ആഴ്ചയ്ക്ക് മുകളിൽ എന്ന് പറയാൻ ഇത് നമ്മൾ ഇന്ത്യൻ സ്റ്റോറിൽ പോകുമ്പോൾ മാത്രമാണ് ഇതേപോലെ മല്ലിയിലയും പുതിനയിലയൊക്കെ ഇതേപോലെ ബഞ്ചായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ ദാ ഇതിപ്പോൾ ഞാൻ ഇന്ന് മേടിച്ച ഇലയാണ്. പാത്രത്തിനകത്തിരിക്കുന്നത് 3 ആഴ്ചയ്ക്ക് മുകളിലായിട്ടുള്ള ഇലയാണ്. അപ്പോൾ ദാ കണ്ടാൽ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. അവിടെ ഇവിടെയായിട്ട് ചില ഇലകൾ അഴുകിയിട്ടുണ്ട്, അത് നോർമലാണല്ലോ, ഇത്രയും നാളായിട്ടില്ലേ. പക്ഷേ ബാക്കി ഇലകൾ നിങ്ങൾ നോക്കൂ, നല്ല ഫ്രഷായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കാര്യമൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു പാത്രത്തിൽ ഇതേപോലെ വലിയ പാത്രമൊന്നും വേണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ചെറിയൊരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. കുറച്ച് വെള്ളമെടുത്ത് നമ്മൾ വെക്കാൻ ഉപയോഗിക്കുന്ന മല്ലിയിലയാണെങ്കിൽ മല്ലിയില അല്ലെങ്കിൽ പുതിനയില, അതിൻ്റെ തണ്ട് ആ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കണം. അതിനുശേഷം അത് നന്നായിട്ട് കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നിങ്ങൾ കുപ്പിയിലാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഗ്ലാസ്സിലാണെങ്കിലും ശരി, ഇതേപോലെ വെള്ളത്തിൽ ഇറക്കി വെച്ചതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമ്മുടെ ഇലയും ഗ്ലാസും കൂടെ മൊത്തത്തിൽ മൂടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നേരെ ഈ ഇലയിൽ തണുപ്പടിക്കരുത്, അത്ര മാത്രമേ ഉള്ളൂ. ഇതാ ഞാൻ നേരത്തെ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന ഇല പുറത്തെടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെ കുറച്ച് അഴുകിയ ഇലകളുണ്ട്, ഒരു 4 5 തണ്ട് കാണും. അതിനപ്പുറം ബാക്കിയെല്ലാം ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയാണ്. അതിനിടയ്ക്കുള്ളതെല്ലാം മുകളിൽ ഇലയില്ല. അത് ഞാൻ ഇടയ്ക്കൊക്കെ ഇതിൽ നിന്ന് നമ്മുടെ ഓരോ കുക്കിങ്ങിൻ്റെ സമയത്ത് ആവശ്യമുള്ളതൊക്കെ ഇങ്ങനെ മേളിൽ നിന്ന് നുള്ളി എടുത്തതാണ്. ചിലയിടത്തൊന്നും മേളിൽ ഇലയില്ലാത്തത്, ബാക്കിയെല്ലാം നല്ല ഫ്രഷായിട്ടാണ് ഈ ഇല ഇരിക്കുന്നത്. അപ്പോൾ ദാ ഇതേപോലെ സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ നാൾ ഈ ഇലകൾ നല്ലതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. വേസ്റ്റൊന്നും ആക്കി കളയണ്ട. മേടിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അഴുകി പോകുന്നതിനനുസരിച്ച് നമ്മളിത് കളയുകയൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ഈ രണ്ട് ഇലകളുടെ നിങ്ങൾ വ്യത്യാസം നോക്കിയാൽ മനസ്സിലാകും. ഇത് തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. വളരെ ഫ്രഷായിട്ടാണ് നമ്മളുടെ പഴയ മല്ലിയിലയും ഇരിക്കുന്നത്. ഒട്ടും തന്നെ വാടിപ്പോയിട്ടൊന്നും തന്നെയില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇത് രണ്ടും കൂടെ വീണ്ടും തിരിച്ച് സ്റ്റോർ ചെയ്യുകയാണ്. പഴയ മല്ലിയില ഞാൻ അടുത്ത 1-2 ദിവസങ്ങളിലുള്ളിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ രണ്ടും വീണ്ടും അതേപോലെ തന്നെ വെക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ തണ്ടുണ്ടല്ലോ, ഈ ഏറ്റവും താഴത്തെയുള്ള ഈ തണ്ട്, അത് വെള്ളത്തിൽ മുങ്ങിയിരിക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് വെക്കത്തില്ല. റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് അത് ഒരേപോലെ ഇരിക്കും, അങ്ങനെ ഇലകൾ മാറി മാറി പോകത്തില്ല. അപ്പോൾ ഞാൻ ഈ പുതിയതായിട്ട് എടുത്തതിന് തണ്ട് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തിട്ടാണ് അത് വെക്കാൻ പോകുന്നത്.
അപ്പം ഞാനിത് പഴയ ആ ഇല, നേരത്തെ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന ഇല, അതൊന്നുകൂടി ഒന്ന് ആ റബ്ബർ ബാൻഡൊക്കെ അഴിച്ചെടുത്ത് അതിനകത്ത് എന്തെങ്കിലും കേടായിട്ടുള്ള ഇലകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറുതായിട്ട് വാടി തുടങ്ങിയ ഇലകളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് വീണ്ടും ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വീണ്ടും വെള്ളത്തിൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ നമ്മളുടെ പാത്രം കഴുകി പഴയ വെള്ളമെല്ലാം കളഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ആ വെള്ളത്തിൻ്റെ കളർ ചേഞ്ച്. ആ വെള്ളത്തിൻ്റെ കളർ ചേഞ്ചിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിപ്പോൾ എത്രത്തോളം ദിവസം ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അതായത് 3 ആഴ്ചയ്ക്ക് മുകളിലാണ് ഞാനിത് സ്റ്റോർ ചെയ്ത് വെച്ചതെന്ന് പറഞ്ഞത് സത്യമാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം പഴയ ആ വെള്ളത്തിനൊരു കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ പുതിയ ഇലയാണിത്. അതിൻ്റെയും തണ്ട് ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയതിന് തൊട്ട് താഴെയായിട്ട് വെച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ഇല നമുക്ക്, അത്രയും തണ്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് വെള്ളത്തിൽ മുങ്ങി നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ തണ്ടും മുങ്ങി നിൽക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അത് എല്ലാ തണ്ടും മുങ്ങി നിൽക്കാൻ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹായകമായിരിക്കും. അതേപോലെ തന്നെ ഇലകളെല്ലാം നല്ല അടുക്കും ചിട്ടയായിട്ടിരിക്കാനും ഈ രീതിയിൽ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങളിതേപോലെ വലിയ പാത്രം ഉപയോഗിക്കണമെന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെറിയ കുപ്പിയോ ഗ്ലാസ്സോ ഒക്കെ ആണെങ്കിലും ഇതേപോലെ നിങ്ങൾക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വെക്കാവുന്നതാണ്. എന്തായാലും ഒരു കാര്യം മസ്റ്റാണ്, ഈ ഒരു ഇല നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും തണുപ്പ് തട്ടാൻ പാടില്ല, അത് കവേർഡായിരിക്കണം. അപ്പോൾ പാത്രത്തിലാവുമ്പോൾ നമ്മളിതേപോലെ കവർ ചെയ്ത് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക് പാത്രങ്ങൾ വെക്കുക. മറ്റൊരു കാര്യം, ഈ ഇല ഞാനിങ്ങനെ സ്റ്റോർ ചെയ്യുന്നത് കഴുകിയിട്ടല്ല വെക്കുന്നത്, കടയിൽ നിന്ന് മേടിച്ച അതേ രീതിയിൽ തന്നെ വെക്കുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പാണ് കഴുകുന്നത്. ഇനി പാത്രത്തിൻ്റെ അടപ്പിലൊക്കെ ഉണ്ടായിരുന്ന വെള്ളം ഞാൻ നന്നായിട്ട് തുടച്ച് ഡ്രൈ ആക്കിയിട്ടാണ് ഇത് സ്റ്റോർ ചെയ്യാൻ വെക്കുന്നത്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ തട്ടിലേക്ക് വെക്കാം. ഇതിങ്ങനെ അടിപൊളിയായിട്ട് അവിടെ ഇരുന്നോളും. ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ പുതിനയിലയും ചെയ്യുന്നത്. അതിനും വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. ഇതുപോലെ ചെറിയൊരു പാത്രത്തിൽ ഇങ്ങനെ വെള്ളത്തിൽ അതിൻ്റെ തണ്ട് ഇറക്കി വെച്ചിട്ട് അടച്ചു വെക്കും. ഇതും ഇരുന്നോളും അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറച്ച് നാൾ. പക്ഷേ പുതിനയില എനിക്ക് കമ്പാരിറ്റീവ്ലി മല്ലിയിലയുടെ അത്രയും നാൾ ലാസ്റ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടില്ല. ഒരു 2 ആഴ്ച 3 ആഴ്ചയുടെ അടുത്ത് അത്രയും ഇരിക്കും. മല്ലിയില നല്ലതുപോലെ ഒരു മാസത്തിന് മുകളിൽ നമുക്ക് ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് കറിവേപ്പില എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ കറിവേപ്പില സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന ഒരു പാത്രമാണ്. അത് തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ റീഫിൽ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ പുതിനയിലയും മല്ലിയിലയും ഒക്കെ പറഞ്ഞതുപോലെ തന്നെയാണ് ഞാൻ കറിവേപ്പിലയും സ്റ്റോർ ചെയ്യുന്നത്. ദാ ഇതേപോലെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് തണ്ടോടുകൂടി ഞാൻ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ലോങ് ടൈമിലേക്ക്, അതായത് ഇത് കുറേ നാളിരുന്നോളും. ഇനി നമുക്ക് ദിവസവും കറിവേപ്പില യൂസ് ചെയ്യണ്ടേ? അപ്പോൾ ഈ പാത്രത്തിൽ എന്നും തുറന്നും അടച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത്രയും ലാസ്റ്റ് ചെയ്യത്തില്ല. മല്ലിയില നമ്മൾ അത്ര കറിവേപ്പില ഉപയോഗിക്കുന്ന പോലെ ഫ്രീക്വൻ്റ്ലി ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള അത്ര കറിവേപ്പില നമ്മൾ കുറച്ചെടുത്ത് വേറൊരു പാത്രത്തിൽ ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ളത് സ്റ്റോർ ചെയ്ത് വെക്കും. ഇപ്പോൾ ദാ ഈ കറിവേപ്പില നിങ്ങൾക്ക് കണ്ടറിയാം, കുറേ ദിവസമായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിനടുത്തായിട്ട് ഇതും നമ്മളുടെ ഈ പാത്രത്തിലിരിക്കുകയാണ്.
നല്ല ഫ്രഷായിട്ടിരിപ്പുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ കറുത്ത ഇതൊക്കെ വരുന്നുണ്ട്, കേടാകാൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇത് ഇത്രയും നാളായിട്ട് നല്ല ഫ്രഷായിട്ടിരിക്കുകയാണ്, ഒട്ടും തന്നെ വാടിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ബാക്കി ഞാൻ ഇതേപോലെ അടച്ചു വെക്കുകയാണ്. അതുപോലെ ഇന്ന് മേടിച്ചതും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വെക്കും. ഈ കുപ്പിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാനുള്ള കറിവേപ്പില ഇതേപോലെ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടാണ് ഞാൻ സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ അത് സ്റ്റോർ ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതേപോലെ ഇലകൾ ഇതേപോലെ തണ്ടിൽ നിന്നും ഊർത്തെടുത്തിട്ട് ഒരു കുപ്പിയുടെ അടിയിൽ ടിഷ്യൂ പേപ്പർ ഇട്ട് അതിന് മുകളിൽ ഇതേപോലെ നമ്മൾ എടുത്ത ഇലകൾ ഇട്ട് കൊടുത്ത് അതിന് മുകളിൽ വീണ്ടും ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്തിട്ടാണ് ഇത് സ്റ്റോർ ചെയ്യുന്നത്. ഇതിങ്ങനെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇലകളിൽ ഒട്ടും തന്നെ വെള്ളമയം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഞാൻ ഈ തണ്ടുകളോട് കൂടി തന്നെ ഇപ്പോൾ ഇത് ഡ്രൈ ചെയ്യാനായിട്ട് വെക്കുകയാണ്. കുറച്ച് നേരം പുറത്ത് വെച്ചാൽ തന്നെ മതി, ഇതെല്ലാം തനിയെ ഉണങ്ങിക്കിട്ടും. ഈ ഇലകളെല്ലാം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇലകളെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഈ തണ്ടിൽ നിന്ന് നമ്മൾ ഇലകളെല്ലാം ഇതേപോലെ തന്നെ ഊർത്തെടുക്കുകയാണ്. അപ്പോൾ ഇലകൾ മാത്രമാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യാനുള്ള കുപ്പിയിലേക്ക് വെക്കുന്നത്. അന്നേരം നമുക്ക് തണ്ടിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ഇലകളെല്ലാം സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം ആ കുപ്പി ഞാൻ നന്നായിട്ട് തുടച്ച് അതിലെ വെള്ളമയമെല്ലാം മാറ്റിയതിന് ശേഷം പുതിയ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് നമുക്കിതേപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പ് ഇലകൾ ഇട്ട് കൊടുക്കാം. ഇലകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് വീണ്ടും ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഇതൊന്ന് കവർ ചെയ്ത് വെച്ചിട്ട് കുപ്പി അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ള കറിവേപ്പില റെഡിയാണ്. ഇതും കുറച്ച് നാളിരുന്നോളും, കേടാകത്തൊന്നുമില്ല. പക്ഷേ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ പ്രാവശ്യവും നിങ്ങൾ കറിവേപ്പില എടുത്തതിന് ശേഷം ഈ ഏറ്റവും മുകളിലുള്ള ടിഷ്യൂ പേപ്പർ തിരിച്ചു വെക്കാൻ മറന്നു പോകരുത്. അത് തിരിച്ചു വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ കാര്യമൊക്കെ കുഴഞ്ഞു പറയും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും ഒക്കെ കുറേ നാൾ വീട്ടിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. Thank you so much.